സ്പോർട്സ് ഉപകരണങ്ങളുടെ വിപുലമായ കളക്ഷനുകളും ഒപ്പം പാദരക്ഷകളുടെ പറുദീസയുമായി അന്ന ഫുട്വെയർ ആൻഡ് സ്പോർട്സ്, കനറ ബാങ്കിന് എതിർവശം, മെയിൻ റോഡ്, chelakkara.
ചേലക്കരയിലെ പോസ്റ്റർ വിവാദം. സേവ് കോൺഗ്രസിന്റെ പോസ്റ്ററിനു പിന്നിൽ സി പി എം ആണെന്ന ആരോപണവുമായി കോൺഗ്രസ്സ് രംഗത്ത്. കെ രാധാകൃഷ്ണന്റെ സ്വന്തം മണ്ഡലമായ ചേലക്കരയിൽ മന്ത്രിക്ക് ഭൂരിപക്ഷം കുറഞ്ഞതും വരാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന്റെ പേടിയുമാണ് പോസ്റ്ററിന്റെ പിന്നിലെന്ന് Vallathol Nagar block Congress committee president P I Shanavas പറഞ്ഞു. വലിയ ഭൂരിപക്ഷമെന്ന് കൊട്ടിഘോഷിച്ച് കേന്ദ്രത്തിൽ മോദിക്ക് പറ്റിയ അതേ തിരിച്ചടിയാണ് ചേലക്കരയിൽ കെ രാധാകൃഷ്ണനും പറ്റിയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
ചേലക്കരയിലെ സേവ് കോൺഗ്രസ് പോസ്റ്റ് സി പി എമ്മിന്റെ ബുദ്ധിയിൽ ഉദിച്ചാന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. രാഷ്ട്രീയ പാപ്പരത്തത്തിലുപരി രാഷ്ട്രീയ വഷളത്തരത്തിലേക്ക് സി പി എമ്മും കെ രാധാകൃഷ്ണനും ചേലക്കരയിൽ കടന്നിരിക്കുകയാണ്. മുപ്പത്തയ്യായിരം വോട്ടോളം ഭൂരിപക്ഷം ലഭിക്കുമെന്നുള്ള കണക്കുകൾ chelakkara നിയോജക മണ്ഡലത്തിലെ ഒമ്പത് ലോക്കൽ കമ്മിറ്റികളും അതുപോലെ തന്നെ ഏരിയ കമ്മിറ്റിയും കൂടിയെടുത്ത് കണക്ക് കൊടുത്ത് ആ കണക്ക് അമ്പെ പാളി അയ്യായിരത്തിലേക്ക് കടന്നപ്പോൾ ഉണ്ടായ അടിപതർച്ചയാണ് ഇത്തരത്തിൽ സി പി എം ഒരു സേവ് കോൺഗ്രസ് പോസ്റ്റുമായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള പരാജയമാണ്. വാരണാസിയിൽ നരേന്ദ്രമോദി അഞ്ചര ലക്ഷം വോട്ടിൽ നിന്ന് ഒന്നര ലക്ഷത്തിലേക്ക് പോയത് രാഷ്ട്രീയ പരാജയം എന്ന എന്ന രീതിയിൽ തന്നെ ചേലക്കരയിൽ ഇത്രയും തോനെ ഭൂരിപക്ഷമുള്ള, ഇത്രയും പരിണതപ്രജ്ഞനായിട്ടുള്ള ഒരു മന്ത്രി കേവലം അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് പോയതിന്റെ ക്ഷീണം തീർക്കാനാണ് സേവ് കോൺഗ്രസ് പോസ്റ്ററുമായിട്ട് സി പി എം ഇറങ്ങിയിട്ടുള്ളത്.